വീഞ്ഞ് പുതിയ കുപ്പിയിൽ വരികയാണ്. എവിടെ ചിന്തിക്കുന്നുവോ അവിടെ മദ്യമെത്തും എന്ന പുതിയ തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുകയാണ്. പരസ്യമായി മദ്യപിക്കാൻ കഴിയാത്ത ആളുകൾക്ക് കൂടി രഹസ്യമായി മദ്യപിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കുക.
സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പനക്കൊരുങ്ങി ബെവ്കോ. ഓൺലൈൻ ബുക്കിംഗിനായി മൊബൈൽ ആപ്പ് തയ്യാറാക്കി. സ്വിഗ്ഗി അടക്കമുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എവിടെ ചിന്തിക്കുന്നു അവിടെ മദ്യമെത്തി മദ്യപിക്കുന്ന അല്ലെങ്കിൽ മദ്യപിക്കാൻ അവസരമൊരുക്കുന്ന ഒരു സംവിധാനമാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ ഏറെയുണ്ട്. പിന്നെ നമ്മുടെ ഒരു പൊതു നയത്തിനെതിരുമാണ്. എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, നിലവിൽ സംസ്ഥാന സർക്കാരിന് 2000 കോടി രൂപയുടെ അധിക വരുമാനം കിട്ടും എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ബെവ്കോ ഇങ്ങനെ ഒരു പ്രപ്പോസൽ എക്സൈസ് വകുപ്പ് മുൻപിൽ കഴിഞ്ഞ മാസം സമർപ്പിച്ചത്.
ഖജനാവിലേക്ക് 2000 കോടി അധിക വരുമാനം ഉണ്ടാകുമെന്ന്. നമ്മുടെ മദ്യനയം കൊണ്ട് സത്യത്തിൽ ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാകുന്നത്? മദ്യവിൽപ്പനയിലൂടെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കോടികൾ എത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മദ്യത്തിൻ്റെ excise duty, licence fees, VAT, GST അങ്ങനെ തുടങ്ങി ധാരാളം നികുതി ഇനങ്ങളിലൂടെ വലിയ വരുമാനം ലഭിക്കുന്നു. 2025-ലെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം 2024 സാമ്പത്തിക വർഷത്തിലെ കണക്ക് 16,000 കോടിയാണ്. കൃത്യമായി പറഞ്ഞാൽ 16,300 കോടിയാണ് ഖജനാവിലേക്ക് എത്തിയത്. ഇനി ഈ 2025-ൽ ഏകദേശം പ്രതീക്ഷിക്കുന്നത് 18,000 കോടിയുടെയും മുകളിലാണ് എന്നാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും മദ്യവിൽപ്പന ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒക്കെ കാരണം പറയുന്നത് വലിയ വരുമാനം ഉണ്ടാകുന്നുണ്ട് എന്നത് തന്നെയാണ്. ഞാൻ പറയുന്നത് ഇത്രമാത്രം കോടികൾ ലഭിക്കുന്നത് കാണുമ്പോൾ വലിയ വരുമാനമാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ വലിയ എമൗണ്ടിനെയും മറികടക്കുന്നതാണ് മദ്യപാനത്തിലൂടെ സാമൂഹിക ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, റോഡപകടങ്ങൾ, കുടുംബ തകർച്ചകൾ, കുറ്റകൃത്യങ്ങൾ, മാരകമായ രോഗങ്ങൾ, അതുപോലെ ഉൽപാദന വ്യാവസായിക വാണിജ്യ മേഖലയിലൊക്കെ ഉണ്ടാകുന്ന വലിയ നഷ്ടങ്ങൾ, ഇതൊക്കെ കണക്ക് കൂട്ടിയാൽ കണക്കാക്കാൻ പറ്റാത്ത അത്രയും വലിയ നഷ്ടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പറയില്ല, ഇന്ത്യയുടെ ആരോഗ്യ മന്ത്രാലയവും അതുപോലെ മറ്റു പഠനങ്ങളുമൊക്കെ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത് മദ്യപാനത്തിലൂടെ സർക്കാരിന് ലഭിക്കുന്ന രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ നഷ്ടങ്ങളാണ് ഈ മദ്യപാനം വഴി ഉണ്ടാകുന്നത് എന്നാണ്. 2019-ലെ AIIMS All India Institute of Medical Science പുറത്തുവിട്ട കണക്ക് റിപ്പോർട്ട് പറയുന്നത് വാർഷികമായി 2.64 ലക്ഷം കോടി രൂപ നഷ്ടം സംഭവിക്കുന്നു എന്നാണ്. ചുരുക്കം പറഞ്ഞാൽ മദ്യപാനത്തിലൂടെ വരുമാനമുണ്ടാക്കുക എന്നത് അബദ്ധജടിലമായൊരു വാദമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്, യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയാണ്, കള്ളിനെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും ചോദിക്കുന്നവരോട് പറഞ്ഞേക്കണം, ഫീഹിമ ഇസ്മുൻ കബീർ, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, വലിയ കുറ്റമാണ്. എന്നാൽ വമനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ചില ചില ഉപകാരങ്ങളൊക്കെ അതിലുണ്ട്. അൽ കസ്ബുൽ മാലി, സാമ്പത്തികമായി കുറെ ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്, കുറച്ച് സമയം ഒരാനന്ദം എന്റർടൈൻമെന്റ് കിട്ടുന്നുണ്ട്. വത്തിജാറ, ധാരാളം ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. അതാണല്ലോ ഇപ്പൊ പറഞ്ഞ ടൂറിസം മേഖലയൊക്കെ വളർന്നു വരാൻ അത് കാരണമാകുമെന്ന്. ഇങ്ങനെ ചില ചില ഉപകാരങ്ങളൊക്കെ അതിലുണ്ടെങ്കിലും ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അതിൽ നിന്ന് കിട്ടുന്ന ഉപകാരത്തെക്കാൾ വലിയതും ബുദ്ധിമുട്ടുള്ളതുമാണ് അതുകൊണ്ടുണ്ടായിത്തീരുന്ന തെറ്റുകൾ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എത്ര കൃത്യമാണത് കണക്കുകൾ. All India Institute of Medical Science പുറത്തുവിട്ട ആ കണക്കുകൾ തന്നെ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ നഷ്ടങ്ങൾ സംഭവിക്കുന്നു എന്നാ പറഞ്ഞത്. എന്നാൽ കുറച്ച് വരുമാന മാർഗങ്ങളും ജോലികളുമൊക്കെ ലഭിക്കുന്നുണ്ട്. MB Rajesh പറയുന്നുണ്ട് സർക്കാർ അത് തീരുമാനമാക്കിയിട്ടില്ല, തീരുമാനമാക്കരുത് അത്. കാരണം മദ്യം പരസ്യമായി കുടിക്കാൻ മടിയുള്ള ആളുകൾ ഇപ്പം മദ്യം കുടിക്കാത്തവരാണെങ്കിൽ അവരെപ്പോലും കുടിപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഇത്തരം നിയമങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ആളുകൾക്ക് അവസരങ്ങളും ചാൻസുകളും ഉണ്ടാക്കി കൊടുക്കാതെ നല്ല പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ സർക്കാരുകൾക്കൊക്കെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.